ഒന്നരക്കോടി രൂപയുടെ കടം, ജപ്തി ഭീഷണിയിലായ 3000 സ്ക്വയർ ഫീറ്റ് വീട്, അർബുദബാധിതയായ ഭാര്യ. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കണ്ണൂർ അടയ്ക്കാത്തോട്ടിലെ ബെന്നി കണ്ടെത്തിയ വഴി തന്റെ വീട് നറുക്കിന് വെക്കുക എന്നതായിരുന്നു. എന്നാൽ നറുക്കെടുപ്പ് ദിവസമായ ഡിസംബർ 20-ന് വൈകിട്ട് 4 മണിക്ക് നടന്നത് ആരും പ്രതീക്ഷിക്കാത്ത ഒരു ക്ലൈമാക്സ് ആണ്. 1500 രൂപയുടെ 10,000 കൂപ്പണുകളാണ് വിറ്റഴിച്ചത്. ഗൾഫിൽ ബിസിനസ്സുകാരനായിരുന്ന ബെന്നിക്ക് ഏകദേശം 1.5 കോടി രൂപയുടെ കടബാധ്യതയാണ് ഉണ്ടായത്. വീട് ജപ്തി ഭീഷണിയിലായതും ഭാര്യയുടെ അസുഖവും ജനങ്ങൾക്കിടയിൽ സഹതാപമുണ്ടാക്കാൻ സഹായിച്ചു. ഏതാണ്ട് ഒരു വർഷം നീണ്ട പ്രചാരണം ലക്ഷ്യമിട്ടതിനേക്കാൾ കൂടുതൽ പണം ലഭിച്ചെന്നാണ് വിവരം. ലഭിച്ച പണം കൊണ്ട് ബെന്നി ബാങ്ക് കടം തീർത്തു, വീട് ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി, ഭാര്യയുടെ ചികിത്സ നടത്തി. കയ്യിൽ നല്ലൊരു തുക ബാക്കിയുമായി. ചുരുക്കത്തിൽ ലക്ഷ്യം കാണുന്നതുവരെ എല്ലാം പ്ലാൻ ചെയ്യുന്നത് പോലെ തന്നെ നടന്നു. ഡിസംബർ 20, സമയം വൈകിട്ട് 4 മണി. നറുക്കെടുപ്പ് ദിവസം കൂപ്പൺ എടുത്തവർ മൊബൈലിന് മുന്നിൽ കാത്തിരുന്നു. എന്നാൽ സംഭവിച്ചത് മറിച്ചാണ്. നറുക്കെടുപ്പിനായി ഉണ്ടാക്കിയ Whatsapp ഗ്രൂപ്പുകൾ ഒന്നൊന്നായി അപ്രത്യക്ഷമായി. ഫോണുകൾ സ്വിച്ച് ഓഫ്. പിന്നാലെ വാർത്തയെത്തി. നറുക്കെടുപ്പിന് തൊട്ടു മുമ്പ് പോലീസ് വന്ന് ബെന്നിയെ അറസ്റ്റ് ചെയ്തു. ഇവിടെയാണ് ഇതൊരു മാസ്റ്റർ പ്ലാൻ ആയിരുന്നോ എന്ന സംശയമുണ്ടാവുന്നത്. നിയമവിരുദ്ധമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാവാം ബെന്നി ഇങ്ങനെയൊരു വഴി കണ്ടെത്തിയത്. കേരളത്തിൽ സർക്കാരിന് മാത്രമേ ലോട്ടറി നടത്താൻ അധികാരമുള്ളൂ. വ്യക്തികൾ ഇത്തരം നറുക്കെടുപ്പുകൾ വഴി പൊതുജനങ്ങളിൽ നിന്ന് പണം ശേഖരിക്കുന്നത് കുറ്റകൃത്യമാണ്. പോലീസ് ബെന്നിക്കെതിരെ വഞ്ചനാ കുറ്റത്തിനും അനധികൃത ലോട്ടറി നിരോധന നിയമപ്രകാരവും കേസെടുത്തു. എന്നാൽ പോലീസ് ഇത്രനാൾ എവിടെയായിരുന്നു എന്ന ചോദ്യം ബാക്കിയാവുന്നു. ഒരു വർഷമായി പരസ്യമായി നടന്ന ഈ ലോട്ടറി കച്ചവടം നറുക്കെടുപ്പ് ദിവസം തന്നെ പോലീസ് പൂട്ടിച്ചത് പലരിലും സംശയമുണ്ടാക്കുന്നു. നിയമപരമായി പിരിച്ചെടുത്ത തുക ആളുകൾക്ക് തിരിച്ചു നൽകേണ്ടതാണ്. എന്നാൽ കേസ് കോടതിയിലാകുമ്പോൾ ഈ പ്രക്രിയ നീണ്ടുപോകും. കഷ്ടപ്പാടുകൾ മുൻനിർത്തി നടത്തിയ പ്രചാരണം കാരണം കൂപ്പൺ എടുത്തവരിൽ പോലും വലിയ പ്രതിഷേധത്തിന് മുതിരാത്ത സാഹചര്യവുമുണ്ടായി. ബെന്നിക്കെതിരെയുള്ള കേസ് നിലവിൽ നിയമ നടപടികളിലാണ്. ലോട്ടറി വഴിയുള്ള പണം സമാഹരണം നിയമവിരുദ്ധമായതിനാൽ ആ പണം ഉപയോഗിച്ച് വീട് വീണ്ടെടുത്താലും അതിന്റെ നിയമസാധുത വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. നിയമപരമായ ലൈസൻസ് ഇല്ലാത്ത ഇത്തരം ലോട്ടറികളിൽ പണം നിക്ഷേപിക്കുന്നത് എത്രമാത്രം അപകടമാണെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.